Gallery Furniture and Appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
അടുക്കളയിലെ ഗസൽനാദം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. 51-കാരി വീട്ടമ്മയുടെ ഗസലാലാപനം വൈറലാവുന്നു. ഫോർട്ട് കൊച്ചി തുരുത്തി സ്വദേശിനിയും ഇപ്പോൾ കൽവത്തിയിൽ താമസിക്കുകയും ചെയ്യുന്ന സലീഖത്ത് അഷ്റഫിന്റെ ഗസലാലാപനമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. അടുക്കളയിലെ ജോലി തിരക്കിനിടയിൽ പാടിയ മെഹദി ഹസന്റെ അപ്നോം നെ ഖംദിയ എന്ന ഗാനം സഹോദരൻ അഹദാണ് ക്യാമറയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്.
अपनों ने गम दिए तो मुझे याद आ गया, एक अजनबी जो गैर था और हम सार था। अपनों ने गम दिए वो साथ तो दुनिया के गम दिल से दूर थे, वो साथ दात दुनिया के गम दिल से दूर थे, गम दिल से दूर थे।
മെഹദി ഹസന്റെ ഗസലിന് പുറമെ തലത്ത് അസീസ്, സൈഗാൾ എന്നിവരുടെ ഗസലുകളും സലീഖത്തിനേറെ ഇഷ്ടമാണ്. ഗസലിനെ കുറിച്ച് കേട്ടുപഠിച്ചുള്ള അറിവേ ഉള്ളൂവെന്നും ശാസ്ത്രീയമായി വശമില്ലെന്നും സലീഖത്ത് പറയുന്നു.
എന്റെ മനസ്സിൽ ഈ മെഹന്തി ഹസന്റെ പാട്ടെന്ന് പറഞ്ഞാൽ ഒന്നുണ്ടായിട്ട് പറഞ്ഞ എനിക്കൊരു ലഹരിയാണ് മനസ്സിൽ. മെഹന്തി ഹസന്റെ പാട്ട് കേൾക്കുമ്പോഴേ ചെറുതിലേ ഉള്ളൊരു സംഭവമാണ് എനിക്ക് മനസ്സിൽ. പക്ഷെ എനിക്ക് പാടി നോക്കിയാലാന്നുള്ള എപ്പോഴും എനിക്ക് ഉണ്ടാവും മനസ്സിൽ. ഞാനിങ്ങനെ പാടും. एक बस तू नहीं मुझसे खफा हो बैठा, एक बस तू नहीं मुझसे खफा हो बैठा, मैंने जो संग तराशा खुदा हो बैठा, एक बस तू नहीं मुझसे खफा हो बैठा.
ഗസൽ കേട്ടാണ് സലീഖത്ത് പഠിച്ചത്. ഉമ്മയുടെ സംഗീത പാരമ്പര്യമാണ് തനിക്ക് ലഭിച്ചതെന്നാണ് സലീഖത്ത് പറയുന്നത്.
പിന്നെ എന്റെ ഉമ്മാന്റെ അനുഗ്രഹമാണ് എനിക്ക് കിട്ടിയിരുന്നത്. അതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു സംഭവം.
സലീഖത്തിന്റെ ഉമ്മ നാട്ടുകാർ ഏറെ സ്നേഹത്തോടെ കൗലത്തുത്ത എന്ന് വിളിക്കുന്ന പി.ബി. കൗലത്ത് കൊച്ചിയുടെ തനത് കലാരൂപമായ കൈകൊട്ടിപ്പാട്ട് കലാകാരിയും വിപ്ലവ ഗായികയുമായിരുന്നു. മുമ്പ് കല്യാണ വീടുകളിൽ കൈകൊട്ടിപ്പാട്ട് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നായിരുന്നു. സലീഖത്തിന്റെ ഗസൽ താല്പര്യത്തിന് ഭർത്താവ് അഷ്റഫിന്റെയും മക്കളായ മുഹമ്മദ് അസറുദ്ദീന്റെയും അമീർ സുഹേലിന്റെയും പൂർണ്ണ പിന്തുണയുണ്ട്. മക്കളുടെ പേരിലുമുണ്ടൊരു കഥ. ക്രിക്കറ്റ് പ്രേമിയായ സലീഖത്ത് തന്റെ രണ്ട് മക്കൾക്കും ക്രിക്കറ്റ് താരങ്ങളുടെ പേര് നൽകിയായിരുന്നു. സജീവ ഇടതു പ്രവർത്തകയും ADS സെക്രട്ടറിയുമാണ്.
दिल से मिला मेरे दिल को चैन, कोई जाने ना क्यों मुझसे शर्माए, कैसे मुझे तड़पाए, प्यार भरे दो शर्मीले नैन, दिल ये कहे गीत मैं तेरे गाऊं।
സലീഖത്ത്. News bureau, Fort Kochi.